ഹായ്, നമസ്കാരം. എല്ലാവർക്കും malayalam ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു 5 ഹാക്കിങ്ങിനെ കുറിച്ചാണ്. ഹാക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തെറ്റിദ്ധരിക്കാൻ ഒരുപാട് സാധ്യതയുള്ളൊരു വേർഡാണ്. പക്ഷെ നമ്മളിന്ന് നിങ്ങൾക്ക് തീരെ നിങ്ങളെ android ഫോൺ അറിയാത്ത ഒരു സംഗതിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. 5 സെറ്റിങ്സിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നിങ്ങളെ ഫോണെ ടോട്ടൽ ഫോണിൻ്റെ ഒരു ആംബിയൻസ് മാറുന്ന ഒരു കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇതിനായിട്ട് നിങ്ങളുടെ ഏത് android വേർഷൻ ആയാലും ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വർക്ക് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. ഇനി കിറ്റ്കാറ്റിന് താഴെയുള്ളത് ഒരുപക്ഷെ ഈ പറഞ്ഞ എന്താ പറയുക ഹാക്കുകൾ അല്ലെങ്കിൽ ട്രിക്കുകൾ വർക്ക് ആവണമെന്നില്ല. ഇതെല്ലാം നമ്മൾ സെറ്റിങ്സിനകത്ത് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. വേറൊരു അഡീഷണൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടതെന്നൊരു ആവശ്യമില്ല. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോണിനകത്തുള്ള സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം എബൌട്ട് ഫോൺ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും അടിയിലായിരിക്കും കാണുക. അതിൽ ഏറ്റവും അടിയിൽ ബിൽഡ് നമ്പർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ബിൽഡ് നമ്പർ അതിൻ്റെ മുകളിൽ 7 പ്രാവശ്യം ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഡെവലപ്പറായി എന്നുള്ളൊരു മെസ്സേജ് വരും. ഞാൻ ഓൾറെഡി ഇത് ചെയ്തുകൊണ്ട് അതങ്ങനെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും റിട്ടേൺ വന്ന് സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമ്മളെ സെറ്റിങ്സിൽ അഡീഷണൽ ആയിട്ട് വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ കഴിയും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊരു ടിക്ക്, ഗ്രീൻ ടിക്ക് ഇതുപോലെ കാണിക്കുന്നുണ്ടാവും. അത് ടിക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ അതിൽ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ടോട്ടൽ ഫോണിനെ ഒരു ലെഫ്റ്റ് ഹാൻഡ് മോഡിലേക്ക് മാറ്റാൻ പോവാണ്. അതായത് നമ്മുടെ ടോട്ടൽ ഫോണിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ലെഫ്റ്റ് ഹാൻഡിലേക്ക് മാറ്റാൻ പോവുക. അതിന് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് force RTL layout direction എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. നോക്കൂ, ഞാനത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ഫോൺ ടോട്ടൽ ലെഫ്റ്റ് ഹാൻഡിലേക്ക് ചേഞ്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കത് വേറെ ഓപ്ഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, നമ്മൾ ഫോണ് സെറ്റിങ്സ് മിനിമൈസ് ചെയ്തു. മെനുവിൽ അങ്ങനെ കാര്യമായിട്ട് മാറ്റങ്ങളില്ല. പക്ഷേ നമുക്ക് കാണാം നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ മുകളിൽ കണ്ടോ, ബാറ്ററി ഇത്രയും നേരം ബാറ്ററിയും ക്ലോക്കൊക്കെ റൈറ്റ് സൈഡിലായിരുന്നു. ഇപ്പോൾ നേരെ ലെഫ്റ്റിലേക്ക് അതെല്ലാം മൂവ് ആയിട്ടുണ്ട്. നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറിൻ്റെ ടൈം അങ്ങനെ എല്ലാം മാറിയിട്ടുണ്ട്. സെറ്റിങ്സ് നോക്കൂ, സെറ്റിങ്സിലെ എല്ലാ ഭാഗങ്ങളും റൈറ്റ് സൈഡിലേക്ക് മൂവ് ആയിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ട്രിക്ക് എന്ന് പറയുന്നത്. സോ ഇത് ഇനി നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതേ ഓപ്ഷനിൽ സെറ്റിങ്സിൽ അതേ ഇതിൽ പോയിട്ട് ഫോഴ്സ് RTL layout direction എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ ഡിസേബിൾ ചെയ്താൽ മതി. അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പഴയ ആ രൂപത്തിലേക്ക് ഫോണിനെ തിരിച്ചു കൊണ്ടുവരാം. ഇതാണ് ഉള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, രണ്ടാമത്തെ ഒരു ഹാക്ക് അല്ലെങ്കിൽ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, നമ്മളെ ഫോണൊക്കെ പലപ്പോഴും പലരും ഒരു ഫോൺ ചെയ്യട്ടെ, അറിയാത്തവരാണെങ്കിൽ പോലും വന്നിട്ട് ഒരു ഫോൺ ചെയ്യട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ ആ ഒരു മെസ്സേജ് ഒന്ന് വായിച്ച് നോക്കട്ടെ, ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഒന്ന് തുറക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി അങ്ങനെ ആരാണെങ്കിലും അത് ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്ക് കൊടുക്കുമ്പോൾ നമ്മൾ പ്രൈവറ്റായിട്ട് ഫോൺ കോൾസ് അല്ലെങ്കിൽ ഫോട്ടോസ്, അങ്ങനെ നമ്മളെ പ്രൈവറ്റ് ഇൻഫർമേഷൻസ് അവരെടുക്കുന്നുണ്ടോ എന്നുള്ള സംശയം ഉണ്ടാവും ഒരു പക്ഷേ. അതിനിപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിൽ കൂടി നമ്മളെ ഫ്രണ്ട്സ് അതിൻ്റെ മുകളിൽ നമ്മുടെ ഫോണിൽ എടുത്ത് കളിക്കരുത് എന്ന് നമുക്ക് വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കുണ്ട്. അതായത് നമ്മൾ ഏത് ഫീച്ചറാണോ അയാൾക്ക് കൊടുക്കുന്നത് അത് മാത്രം അദ്ദേഹത്തിന് യൂസ് ചെയ്യാൻ പറ്റും, വേറെ ഒന്നും നമ്മുടെ ഫോണിൽ അയാൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഓപ്ഷൻ നമ്മുടെ android ഇൻബിൽഡ് ആയിട്ടുണ്ട്. ആ ഓപ്ഷൻ്റെ പേര് സ്ക്രീൻ പിന്നിങ് എന്നാണ്. ഒട്ടുമിക്ക 99% android യൂസേഴ്സിനും അതിനെപ്പറ്റി അറിയില്ല. നിങ്ങൾ സ്ക്രീൻ പിന്നിങ് എടുക്കുന്നത് സെക്യൂരിറ്റി സെറ്റിങ്സിലെ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും അടിയിലേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്ക്രീൻ പിന്നിങ് എന്ന് കാണിക്കും. സോ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, അതായത് നമ്മൾ ഈ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ക്രീൻ മാത്രം അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ആ ഫീച്ചർ മാത്രമേ ഈ പറയുന്ന സ്ക്രീൻ പിൻ ചെയ്തിട്ടുള്ളതിന് ശേഷം യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ അത് ഓപ്പൺ ചെയ്തു. ഓക്കെ, ഇനി തിരിച്ച് ഗാലറിയിലേക്ക്, എൻ്റെ ഹോം പേജിലേക്ക് വന്നു. ഇനി നമ്മൾ യൂട്യൂബ് തുറക്കുകയാണ്. ഓക്കെ, എൻ്റെ ഒരു ഫ്രണ്ട് യൂട്യൂബ് വീഡിയോസ് കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സോ ഞാൻ എൻ്റെ വേറെ ഒരു ഫീച്ചറും അതായത് കോളോ അല്ലെങ്കിൽ മെസ്സേജ് അല്ലെങ്കിൽ ഗാലറി ഒന്നും അദ്ദേഹത്തിനെ കാണിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ യൂട്യൂബ് മാത്രം ഓപ്പൺ ചെയ്തിട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ നിൽക്കുകയാണ്. സോ നമ്മളിപ്പോൾ വേറെ ഏത് ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, വേറെ ഏത് ആപ്ലിക്കേഷൻ ആണെങ്കിലും നമ്മുടെ ഫോണിനകത്ത് ഏത് ഫീച്ചർ ആണെങ്കിലും കുഴപ്പമില്ല. സോ നമ്മൾ നമ്മുടെ ടാസ്ക് മാനേജർ, അതായത് നമ്മൾ ടാസ്ക് എടുക്കുമ്പോൾ കണ്ട ഒരു പിൻ ചെയ്യുന്നതിൻ്റെ ഒരു റൗണ്ടഡ് ഐക്കൺ അവിടെ വന്നിട്ടുണ്ടാകും. സോ നമ്മളിപ്പോൾ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഓക്കെ, ഇതാണ് യൂട്യൂബ് ആപ്ലിക്കേഷൻ. ഇത് നമ്മുടെ ഫ്രണ്ടിന് കൊടുക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ ഡബിൾ ടാപ്പ് ചെയ്യുന്ന സമയത്ത് കണ്ടോ പിൻ ചെയ്യാനുള്ള അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രീൻ പിന്നിങ് എനേബിൾ ആയി. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഫോണിനകത്ത് ഈ പറയുന്ന ഒരു ആപ്ലിക്കേഷൻ മാത്രമേ വർക്കാവുള്ളൂ. നോക്കൂ, ഞാൻ ബാക്കിലേക്ക് ടൈപ്പ് ചെയ്യുമ്പോഴും അതുപോലെ നമ്മുടെ ഗാലറിയിലേക്ക് ടൈപ്പ് ചെയ്യുമ്പോഴൊന്നും ഫോണ് അനങ്ങുന്നില്ല, യാതൊരു തരത്തിലുള്ള റെസ്പോൺസും ഉണ്ടാവുന്നില്ല. ഈവൻ നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാർ അടക്കം വർക്ക് ചെയ്യാതെ വരും. ഓക്കെ, ഇനി ഇതിൽ നിന്ന് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ടാസ്ക് മാനേജർ ക്ലിക്ക് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് സെക്കൻഡ് പിടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മുടെ ഒരു പാസ്വേഡ് ചോദിക്കും. ഓക്കെ, പാസ്വേഡ് നമ്മൾ ലോക്ക് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ പഴയ പോലെ തന്നെ ആവും. സോ ഞാനിപ്പോൾ വീണ്ടും സ്ക്രീൻ പിന്നിങ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വേറൊരു ട്രിക്ക് എന്ന് പറയുന്നത് നമ്മുടെ ടോട്ടൽ ഫോണിൻ്റെ കളർ മാറ്റാൻ പോവുകയാണ്. നമ്മുടെ ബാറ്ററിയൊക്കെ സേവ് ചെയ്യുന്നതിന് ഭാഗമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ എപ്പോഴും ചെയ്യാൻ പറ്റാത്തൊരു സംഗതിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടോട്ടൽ ഫോണിൻ്റെ കളർ ഫോണിൻ്റെ അല്ലേ, അങ്ങനെയാണ്. അതായത് ആദ്യം കളർ ഫോണുകളുണ്ടായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോണുകളുണ്ടായിരുന്നു. അത് മാറ്റി നമ്മൾ വീണ്ടും നമ്മുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോൺ ഉപയോഗിക്കാം. മീൻസ് നമ്മുടെ phone colour phone, Android smart phone നമ്മൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോണാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് സെറ്റിങ്സിൽ ഡെവലപ്പർ ഓപ്ഷനിൽ കയറിയിട്ട് സിമുലേറ്റ് കളർ സ്പേസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. Simulate colour space. Okay, നിങ്ങൾക്കത് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, അതിൽ മോണോക്രോം എന്ന് പറയുന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന രീതിയിലേക്ക് നമ്മുടെ ഫോണിൻ്റെ ടോട്ടൽ ഫോണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലുക്കിലേക്ക് മാറും. സോ ഇതുകൊണ്ട് ബാറ്ററി സേവിങ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഫോണിൻ്റെ സ്ക്രീൻ കളർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അതിനൊരുപാട് ബാറ്ററി ആവശ്യമുണ്ട്. സോ നോക്കൂ, നമ്മുടെ യൂട്യൂബ് വീഡിയോസ്, നമ്മളെ ടെക്ടോക്ക് malayalam ത്തിൻ്റെ യൂട്യൂബ് വീഡിയോ അടക്കം കാണിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്. സോ എല്ലാതും ഫോണിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക്, നമ്മുടെ സ്ക്രീൻ ടോട്ടലി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ക്രീനിലേക്ക് മാറും ഇങ്ങനെ ഒരു ഫീച്ചർ ചെയ്ത് കഴിഞ്ഞാൽ. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ black and white phone use ചെയ്യുന്നു എന്ന് പറയുന്ന മീൻസ് അങ്ങനെയും നമുക്കൊക്കെ ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനെ ഹാക്ക് എന്ന് വിളിക്കുന്നത്, ഹിഡൻ ഹാക്കാണ്. ഓക്കെ, ഇത് തിരിച്ചു മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ സിമുലേറ്റ് കളർ സ്പേസ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഡിസേബിൾ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഴയ നമ്മളെ സ്ക്രീനിലേക്ക് പോകും. ഓക്കെ, കണ്ടോ, ഇപ്പോൾ നമ്മൾ ആ പഴയ കളർഫുള്ളായിട്ടുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. സോ ഇതാണ് മൂന്നാമത്തെ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്. ആൻഡ് അടുത്തതും ഏകദേശം ഇതുമായി ബന്ധപ്പെട്ട ചെറിയൊരു ഇത് ഏകദേശം ഇതേപോലുള്ളൊരു ട്രിക്ക് തന്നെയാണ്. ഇൻവേഴ്സ് കളേഴ്സ് എന്നാണ് ഇതിൻ്റെ ഒരു ഓപ്ഷൻ്റെ പേരെന്ന് പറയുന്നത്. ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫോണിനകത്ത് സെറ്റിങ്സിൽ ആക്സസബിലിറ്റി സെലക്ട് ചെയ്യുക. ആക്സസബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ android ഫോണിനകത്ത് കാണും. അതിൽ ഏറ്റവും അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇൻവേർട്ട് കളേഴ്സ് എന്ന് പറയും. ഇൻവേഴ്സ് കളേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നമ്മുടെ ഫോണിൻ്റെ ടോട്ടൽ കളറും, അതായത് ഏത് കളറാണ് ഉണ്ടായിരുന്നോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കളറാകും. ഇപ്പോൾ വൈറ്റുള്ള ഭാഗം നമുക്ക് ബ്ലാക്ക് ആയിട്ടും ബ്ലാക്ക് ആയിട്ടുള്ള ഭാഗം വൈറ്റ് ആയിട്ടും കാണാൻ സാധിക്കും. നോക്കൂ, ഇതാണിപ്പോൾ എൻ്റെ ഫോൺ ഒരു എക്സ്റേ ലുക്ക് പോലുണ്ട്. പക്ഷേ നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറൊക്കെ ഭയങ്കര ഭംഗിയിൽ വന്നിട്ടുണ്ട്. സോ ഇനി സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ കാണാം നേരത്തെ ബ്ലാക്ക് കളർ ഉണ്ടായിരുന്ന എല്ലാ ഭാഗങ്ങളും ഇപ്പോൾ വൈറ്റ് ആയിട്ടുണ്ട്, വൈറ്റ് ഉള്ളതൊക്കെ നേരെ ബ്ലാക്ക് ആയിട്ടുമുണ്ട്. സോ it's like ഒരു ഇൻട്രസ്റ്റിംഗ് തിങ്ങാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു തിങ്ങാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് പല സമയങ്ങളിൽ നൈറ്റ് മോഡ് അല്ലെങ്കിൽ കണ്ണിന് പ്രശ്നം ഉണ്ടാകുന്ന സമയത്തൊക്കെ നമുക്ക് ഈ സംഗതി യൂസ് ചെയ്യാവുന്നതാണ്. ഇൻവേഴ്സ് കളേഴ്സിന് ഒരുപാട് ഓപ്ഷൻസ്, മീൻസ് ഇൻവേഴ്സ് കളർ കൊണ്ട് ഒരുപാട് ഒരുപാട് എന്താ പറയുക ബെനിഫിറ്റുകളുണ്ട്. അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റിൽ അങ്ങനെ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഭാവിയിൽ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. സോ ഇതാണ് ഇൻവേഴ്സ് കളേഴ്സ്. ഇനി ഇൻവേഴ്സ് കളേഴ്സ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നോട്ടിഫിക്കേഷൻ ബാറിൽ ഇൻവേഴ്സ് കളേഴ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ഓപ്ഷൻ വന്ന് കിടക്കുന്നുണ്ടാവും. നോക്കൂ, അങ്ങനെ ഒരു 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 ഡ്രോപ്പിൻ്റെ ഒരു പിക്കാണ് ഉണ്ടാവുക, ഒരു ഐക്കണാണ് ഉണ്ടാവുക. സോ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻവേഴ്സ് കളേഴ്സ് പഴയ പോലെ ആവും. ഇനി ഉള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അതിന് മുന്നേ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ചിലർക്കൊന്നും എങ്ങനെയാണ് നമ്മുടെ വീഡിയോസ് എങ്ങനെയാണ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ള കാര്യം ഇപ്പോഴും അറിയില്ല. കുറേ പേര് ഫേസ്ബുക്ക് പേജിലും അല്ലെങ്കിൽ യൂട്യൂബിലെ കമൻസിലൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ ഫോണിനകത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വീഡിയോ സെലക്ട് ചെയ്യുക നമ്മുടെ ചാനലിലെ. അത് ഇപ്പം ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് ഈ ബെസ്റ്റ് റൂട്ടഡ് ആപ്സ്, റൂട്ട് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുന്ന 5 റൂട്ടഡ് ആപ്സിൻ്റെ ഒരു വീഡിയോ ആണ്. അത് നമുക്ക് ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അവിടെ ഒരു ആരോ കാണാം, ഷെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിനകത്തുള്ള എല്ലാ ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസും വരും. നമ്മൾ ഇപ്പോൾ ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, ഈവൻ ടെക്സ്റ്റ് മെസ്സേജ്, ഹൈക്ക്, അതുപോലെ മെയിൽ, ഹാങ് ഔട്ട്, അങ്ങനെ കോപ്പി ചെയ്യാം നമ്മുടെ ക്ലിപ്പ് ബോർഡിലേക്ക്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സോ അങ്ങനെ നിങ്ങൾക്ക് നമ്മളെ ഈ യൂട്യൂബ് ചാനലിനകത്തുള്ള വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഒപ്പം ഇനി അടുത്തൊരു ഓപ്ഷൻ ഞാൻ പറയുന്നത് ടച്ച് പോയിൻറ്റ്സ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ നിങ്ങൾ അധികം എൻ്റെ വീഡിയോസ് ശ്രദ്ധിച്ച് കാണും, നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരു ടച്ച് പോയിൻ്റ് കാണുന്നുണ്ടാവും. ഞാൻ ടച്ച് ചെയ്യുന്ന ഭാഗത്തൊക്കെ ഒരു വെള്ള റൗണ്ട് കിടന്ന് കളിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നോക്കൂ, ഇത് ഇപ്പം ഞാൻ ടച്ച് പോയിൻ്റ് യൂസ് ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് ഇത് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടോ, നിങ്ങൾക്ക് ഒരു സ്മോൾ വൈറ്റ് റൗണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് നോർമൽ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്തും ഈ പറഞ്ഞ ഇതേ സംഗതി നമുക്ക് യൂസ് ചെയ്യാം. ചിലർക്ക് നമ്മൾ ടച്ച് ചെയ്യുന്ന എവിടെയാണ്, അല്ലെങ്കിൽ ടച്ചിന് പ്രശ്നമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ എവിടെ ടച്ച് ചെയ്യുന്നു മനസ്സിലാവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ പറഞ്ഞ ഓപ്ഷൻ യൂസ് ചെയ്യാം. പിന്നെ ഇതൊരു ഫാൻസി ഫീച്ചറും കൂടെയാണ്. നമുക്കങ്ങനെ ഒരു പ്രത്യേക സോഫ്റ്റ്വെയറിനൊന്നും ആവശ്യമില്ലാതെ നമ്മുടെ ഫോണിനകത്ത് തന്നെ യൂസ് ചെയ്യാവുന്നൊരു സിമ്പിൾ പരിപാടിയാണ്. അതുകൊണ്ട് എന്താ പറയുക, ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കൊന്ന് ഷൈൻ ചെയ്യാനൊക്കെ ഈ ഒരു ടച്ച് പോയിൻ്റർ യൂസ് ചെയ്യാം. കാര്യം നമ്മളിങ്ങനെ ടച്ച് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഡയൽ ചെയ്യുന്ന സമയത്തൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരും. ആൻഡ് ഇത്രയും ഈ 5 കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്. വേറെ ഒരു എക്സ്ട്രാ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ എന്നോ സഹായമില്ലാതെ നമ്മൾ നമ്മുടെ ഫോണിനകത്തുള്ള ഫീച്ചർ തന്നെ ഉപയോഗിച്ചിട്ടുള്ള ഒരു കുറച്ച് ഹാക്സാണ് പരിചയപ്പെട്ടത്. ഇനിയും കൂടുതൽ ഇതുപോലുള്ള ഒരുപാട് ഹാക്കുകളുണ്ട്, ഹിഡൻ ഹാക്കുകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും വാട്സപ്പിലും ഫേസ്ബുക്കൊക്കെ വഴി എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much. Thank you.